നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു പാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 2 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഗോതമ്പ് പൊടി നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഒന്ന് ആറുതരം വരെ ഒന്ന് ഇളക്കാം. ഗോതമ്പ് പൊടിയെല്ലാം നമ്മൾ വറുത്തെടുത്ത് ബൗളിനകത്താക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ചതൊന്ന് നല്ലപോലെ കുഴച്ചെടുക്കാം. നല്ല തിളച്ച വെള്ളമാകുമ്പം നമ്മുടെ ഗോതമ്പ് പൊടിയൊക്കെ നല്ലപോലെ വെന്ത് കിട്ടും, മയവും കൂടുതൽ കിട്ടും. ഇതിന് ചൂടൊക്കെ ഒന്ന് മാറിക്കട്ടെ. മാറിയിട്ട് നമുക്ക് നല്ലപോലെ കൈ കൊണ്ട് ഇളക്കിയെടുക്കാം. ഇതിനെ വേറൊരു പാത്രത്തിലോട്ടാക്കി ചൂവിനെ ഒന്ന് കുഴച്ച് മാറ്റി വെക്കാം. അപ്പോൾ ഇത് നമ്മൾ എല്ലാം കുഴച്ച് കഴിഞ്ഞു. ഇത് നമുക്ക് സേവനാഴിയിലേക്ക് മാവ് ഇട്ട് കൊടുക്കാം. നമുക്ക് മാവ് ഇതിലേക്ക് ഇടാം. നമുക്ക് അടയ്ക്കാം. ശകലം തേങ്ങാപ്പീര ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് ഞെക്കി കറക്കി ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് ആവി കയറ്റി ഒന്ന് പുഴുങ്ങിയെടുക്കാം. ഇത് അടച്ചു വെക്കാം. ആദ്യം വെച്ച ഗോതമ്പ് പൊടിയുടെ ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് എടുത്ത് മാറ്റാം. ഇനി നമുക്ക് എല്ലാം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ ഇടിയപ്പം എല്ലാം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. നല്ല സോഫ്റ്റാണ്. നമുക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ശകലം ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി 3 പച്ചമുളകും ഇടാം. ഇനി ഇതിലേക്ക് 2 വലിയ സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ശകലം ഉപ്പിട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് വഴറ്റാം. ഒരു 2 സ്പൂണ് മുളക് പൊടി, 1.25 സ്പൂണ് മല്ലിപ്പൊടി, 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 സ്പൂണ് കുരുമുളക് പൊടി, 1/2 സ്പൂണ് ഗരം മസാല. ഇനി ഇതിലേക്ക് ഒരു 1.5 കപ്പ് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. തിളക്കിയിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ മുട്ടക്കറിയുടെ ഗ്രേവി എല്ലാം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കാം. നമുക്കിതെല്ലാം ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യാം.
ഒരു കപ്പ് ഒന്നാം പാൽ എടുത്തിട്ടുണ്ട്, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ തിളപ്പിക്കേണ്ട, ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. നമുക്ക് കടുകൊക്കെ താളിച്ചിടാം. നമുക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ശകലം കടുക് ഇട്ട് കൊടുക്കാം. ശകലം ചുവന്നുള്ളി നീളത്തിലരിഞ്ഞത്. 3 വറ്റൽമുളക് മുറിച്ചെടുത്തത് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ശകലം കരിയാപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് മുട്ടക്കറിയിലെടുത്ത് ഇത് ഒഴിച്ചു കൊടുക്കാം.